ഹലോ ഫ്രണ്ട്സ്, എന്റെ പുതിയ യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ അൺബോക്സ് ചെയ്യാൻ പോകുന്നത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഒരു അടിപൊളി സ്പോർട്സ് ഷൂ ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് നമ്മുടെ സ്പോർട്സ് ഷൂ. Asian എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ ഒരു സ്പോർട്സ് ഷൂ ആണ്. അപ്പോൾ MS ധോണിന്റെ ഒക്കെ സൈനും കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നത് നമുക്ക് ഇതിൽ കാണാൻ കഴിയും. അപ്പോൾ ഏഷ്യൻ എന്ന് പറഞ്ഞ ഒരു നല്ലൊരു ക്വാളിറ്റി ഉള്ളൊരു സ്പോർട്സ് ഷൂസ് ഒക്കെ ഇറക്കുന്ന കമ്പനിയാണ്. അപ്പോൾ നമുക്ക് ആവശ്യമായി കാഷ്വൽ ആയിട്ട് യൂസ് ചെയ്യാൻ കഴിയുന്ന വെയേഴ്സ് ഒക്കെ ഇതിൽ ഉണ്ട്. അപ്പൊ ഇതിന്റെ ബാഗിൽ click selfie with Asian shoes ഒക്കെ നമുക്ക് കാണാൻ കഴിയും. ഇത് ഇൻസ്റ്റാഗ്രാം ഐഡിയിലേക്ക് നമ്മളെ ഫോട്ടോ എടുത്തിട്ട് അയച്ചു കൊടുത്താൽ മതി. അപ്പൊ നമുക്ക് ഇത് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പൊ നല്ലൊരു പാക്കിംഗ് കാര്യങ്ങളാണ് വന്നിരിക്കുന്നത്. അപ്പൊ നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്ത് വരുമ്പോൾ നമുക്ക് ഏഷ്യൻ എന്ന് പറഞ്ഞ ബ്രാൻഡും MS ധോണിയുടെ സൈനും കാര്യങ്ങളൊക്കെയുള്ള ഒരു കവർ നമുക്കിവിടെ കാണാൻ കഴിയും. ഇതൊന്ന് ഓപ്പൺ ചെയ്യാം. ഇത് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ നമ്മുടെ ഷൂസ് കാണാൻ കഴിയും. പിന്നെ അതിന്റെ ഗ്യാരണ്ടി കാർഡും മറ്റു കാര്യങ്ങളൊക്കെ ഇവിടെ കാണാൻ കഴിയും. അപ്പൊ നമുക്ക് ഷൂസ് ഒന്ന് പുറത്തെടുക്കാം. അപ്പൊ ഇതാണ് ഷൂസ്. 10 സൈസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഏഷ്യൻ എന്ന് പറഞ്ഞ ഷൂസ് ആണ്. അപ്പൊ ഇതിന് സൈഡ് ഭാഗത്തായിട്ട് നമുക്ക് സ്പോർട്സ് എന്നൊരു ലോഗോ ഒക്കെ ഇവിടെ കാണാൻ കഴിയും. അവിടെ നല്ല ഡിസൈനും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഞാനിവിടെ ബ്ലാക്ക് കളറാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പൊ കാണാൻ നല്ലൊരു ഗുഡ് ലുക്കിംഗ് ഉള്ളൊരു ഷൂസ് ആണ്. അപ്പൊ നമുക്കിത് കാഷ്വലായിട്ട് ഉപയോഗിക്കാം. അതുപോലെ തന്നെ സ്പോർട്സ് ആക്ടിവിറ്റീസിനും ജിമ്മിനൊക്കെ പോകുമ്പോഴും ഇത് ഉപയോഗിക്കാം. അപ്പൊ അതിന്റെ കൂടെ നമുക്ക് ഇതുപോലൊരു കാർഡ് കിട്ടും. അതിന്റെ ഏഷ്യൻ കമ്പനിയെ കുറിച്ചിട്ട് പറയുന്ന കാർഡാണ്. പർച്ചേസ് ചെയ്തതിന് ടാങ്ക്സും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമുക്കിവിടെ അതിന്റെ ഷൂവിന്റെ ടാഗ് കാണാൻ കഴിയും. അപ്പൊ അതിന് നല്ല ക്വാളിറ്റിയിലെ കുഷനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഗുഡ് ക്വാളിറ്റി ഫാബ്രിക് കൊണ്ടാണ് ഈ ഷൂ ഉണ്ടാക്കിയെന്ന് കാണിക്കുന്നുണ്ട്. അപ്പൊ ഫൈൻ ക്വാളിറ്റി മെറ്റീരിയലാണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പൊ നമുക്കിത് Cosco എന്ന് പറയുന്ന മോഡലാണ് ഞാൻ ഇവിടെ പർച്ചേസ് ചെയ്തിരിക്കുന്നത്. അപ്പൊ നല്ല ഇതിന്റെ സോളൊക്കെ ആണെങ്കിൽ നല്ല ക്വാളിറ്റിയിലെ സോളാണ്. അപ്പൊ സൈഡിൽ നമുക്ക് സ്പോർട്സ് ഏരിയ ലോഗോ ഇവിടെ കാണാൻ കഴിയും. അപ്പൊ അതിന്റെ ഫാബ്രിക് എന്നൊക്കെ പറയുന്നത് നല്ല ക്വാളിറ്റിയിലെ ഫാബ്രിക് ആണ്. നമുക്ക് ടച്ച് ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. പെട്ടെന്നൊന്നും കേടുവരാത്ത രീതിയിലാണ് ഉള്ളത്. അപ്പൊ നല്ല സ്റ്റിച്ചിങ് കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിന് സൈഡിൽ ഒരു വൈറ്റ് കളറിൽ നമ്മൾ കൊടുത്തിട്ടാണ് അതൊരു ഡിസൈൻ ആയിട്ട് നല്ല ലുക്ക് തന്നെ നൽകുന്നുണ്ട്. അപ്പൊ അടിയിൽ നല്ല ക്വാളിറ്റി ഉള്ളൊരു മെറ്റീരിയലാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ നല്ല റബ്ബർ മെറ്റീരിയലാണ് അടിയിൽ കൊടുത്തിരിക്കുന്നത്. നല്ല ഗ്രിപ്പൊക്കെ ഇതിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ജിമ്മിൽ വർക്കൗട്ട് ചെയ്യാൻ പോകുന്നവർ, അതുപോലെ തന്നെ റണ്ണിങ് ചെയ്യുന്നവർ, സ്പോർട്സ് ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്യുന്നവരാണെങ്കിൽ ഈ ഷൂ ബെറ്റർ ആയിരിക്കും. കാരണം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്കിത് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇതിന്റെ പ്രൈസിന് ഏകദേശം ആയത് 600-700 രൂപ റേഞ്ചിലാണ്. അപ്പൊ നല്ല ക്വാളിറ്റി തന്നെ ഇത് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് കാര്യങ്ങളൊക്കെ. അപ്പൊ ഇത് ഏഷ്യൻ തന്നെ ഒരു ബ്രാൻഡ് ആയത് കൊണ്ടാണ് ഞാനിത് പർച്ചേസ് ചെയ്യാൻ കാരണം. അപ്പൊ പോരാത്തതിന് MS ധോണിന്റെ സൈനൊക്കെ ഇതിൽ വന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഇത് പർച്ചേസ് ചെയ്ത് നോക്കാമെന്ന് ഞാൻ കരുതിയത്. അപ്പൊ ടൈ ചെയ്യുന്ന ടൈപ്പാണ് ഇത് വന്നിരിക്കുന്നത്. അപ്പൊ നല്ല ഫൈൻ ക്വാളിറ്റി ഫാബ്രിക് ആണ് ഇതിന് യൂസ് ചെയ്തത്. അപ്പൊ ഇത് നമ്മൾ വെറൈറ്റി കളറിൽ അവൈലബിൾ ആണ്. അപ്പൊ ഞാനിത് ഷൂ ഇട്ട് നോക്കി. അപ്പൊ നല്ല ക്വാളിറ്റി, ഫൈൻ ക്വാളിറ്റിയാണ്. ഇട്ടിട്ട് നല്ല സുഖമുണ്ട് നടക്കാൻ വേണ്ടിയിട്ട്. വലിയ ഇഷ്യൂ ഒന്നും ഉണ്ടായിട്ടില്ല. ഞാൻ 10th സൈസാണ് ഞാൻ എടുത്തിരിക്കുന്നത്.
നല്ല ഫൈൻ ക്വാളിറ്റിയാണ്. നമുക്ക് ഇതിട്ട് പോകാൻ നല്ല കംഫർട്ടാണ്. അപ്പൊ നമുക്ക് സ്പോർട്സ് ആക്ടിവിറ്റീസ് എല്ലാം ചെയ്യാൻ വളരെയധികം ഉപയോഗപ്പെടും ഇത്. അപ്പോൾ സ്പോർട്സ് ആക്ടിവിറ്റിക്ക് മാത്രമല്ല, നമുക്ക് കാഷ്വലായിട്ട് ധരിച്ചു പോകാനും കഴിയും. അപ്പോൾ അത്രയ്ക്ക് നല്ല ക്വാളിറ്റിയിലാണ് ഇത് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നല്ല ലുക്ക് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് കാഷ്വലായിട്ട് ഇട്ട് പോകുന്നതിന് ഒരു വിഷയമല്ല. അപ്പോൾ ഞാനിത് കുറച്ച് സമയം ഇട്ട് നോക്കി. അപ്പോൾ വലിയ പ്രശ്നമൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. നല്ല കംഫർട്ടാണ് കാലിനുള്ളത്. അപ്പോൾ വലിയ ഇറിറ്റേഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഇതിനുള്ളിലേക്ക് എയർ വരുന്ന രീതിയിലുള്ള ഫാബ്രിക്കാണ് യൂസ് ചെയ്തതെന്ന് ഇവർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല കൂളിംഗ് തന്നെ കാലിന് കിട്ടുന്നുണ്ട്. വലിയ വിഷയമൊന്നും എനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ ജീൻസിനും എന്ന് വെച്ചാൽ നമ്മൾ കാഷ്വലായിട്ട് പാൻസിനൊക്കെ ഇട്ട് പോയി കഴിഞ്ഞാൽ നല്ല ഫൈൻ ലുക്ക് തന്നെ ഇത് പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ ഇത് പല കളറിലും നമുക്ക് അവൈലബിൾ ആണ്. ബ്ലാക്ക്, വൈറ്റ്, അതുപോലെ തന്നെ ബ്ലൂ, ബ്രൗൺ ഒക്കെ ടൈപ്പിലുള്ള ഷൂസ് അവൈലബിൾ ആണ്. അപ്പോൾ ഇത് ഓൺലൈനായിട്ടാണ് പർച്ചേസ് ചെയ്തത്. അപ്പോൾ ഇതിന്റെ പ്രൈസ് 700 രൂപ അടുപ്പിച്ചിട്ടാണ് ആയത്. അപ്പോൾ ഈ പ്രൊഡക്റ്റ് ലിങ്ക് എന്റെ വീഡിയോ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകാം. അപ്പോൾ ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് വാല്യൂ ഫോർ മണി തന്നെ നമുക്ക് പറയാം. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ വിശേഷം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Good bye.